വീട്ടുമുറ്റത്തൊരു കോഴി എന്ന കാഴ്ചപ്പാടിൽ ഒരുപാട് പേരിപ്പം കോഴികളൊക്കെ വളർത്തുന്നുണ്ട്. ചിലർ എങ്ങനെയാണ് കോഴിനെ വളർത്തേണ്ടത്, എന്താണ്, ഏത് കോഴീനെ വാങ്ങി വളർത്തണം എന്നൊന്നും അറിയാത്തവരുമുണ്ട്. അപ്പം ഞാൻ ഇന്നിവിടെ പറയുന്നത് ഗ്രാമപ്രിയ കോഴികളെ കുറിച്ചാണ്. ഇവയെ വികസിപ്പിച്ചെടുത്തത് ഹൈദരാബാദിൽ നിന്നാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരിനം കോഴിയാണ് ഈ ഗ്രാമപ്രിയ കോഴികളെന്ന് പറയുന്നത്. ഇവയെ മുട്ടയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇറച്ചിക്ക് വേണ്ടിയിട്ടും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുമാത്രമല്ല, ഇവരെ മുട്ടയിടുന്ന കാലയളവെന്ന് പറയുന്നത് 175 ദിവസം, അതായത് ഒരു 5.5-6 മാസമാണ് വരുന്നത്. ഇവ മുട്ടയിടുന്നത് ഏകദേശം 200 മുതൽ 225 മുട്ടകൾ വരെ ഒരു വർഷം ഇടും. ഇവയും വീട്ടുമുറ്റത്തെ കോഴികൾ എന്നും പറയാറുണ്ട്. അതായത് നമുക്ക് ഈ ഹൈടെക് കൂടുകളിലായാലും ഷെഡുകളിലായാലും തുറന്നിട്ടിട്ടായാലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവയെ വളർത്താൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ടൊരു തീറ്റ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ അടുക്കള വേസ്റ്റ് എല്ലാം അവർ കഴിച്ചോളും. വീട്ടിലേക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇനി അതല്ല ഒരു വരുമാനത്തിനാണെങ്കിലും നിങ്ങളൊരു കോഴീനെ നോക്കുന്നുണ്ടെങ്കിൽ മറ്റു കോഴികളെ അപേക്ഷിച്ച് ഗ്രാമപ്രിയ കോഴികളാണ് ഏറ്റവും ഉത്തമം. കൂടാതെ മറ്റു മുട്ടക്കോഴികളെ അപേക്ഷിച്ച് ഇവയുടെ ചിലവും വളരെ കുറവാണ്. ഇനി ഇവയെ വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ ബന്ധപ്പെടാം കേട്ടോ. നമ്മളെ കയ്യിൽ ഇപ്പം ഡേ ഹോൾഡ് ആയിട്ടുള്ള, അതായത് ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പൂവൻ കുഞ്ഞുങ്ങളാണെങ്കിൽ 15 രൂപയേ വരുന്നുള്ളൂ ഒരു പീസിന്. അതുപോലെ തന്നെ പെട കോഴികൾ മാത്രമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 38 രൂപ. ഇനി പൂവനും പെടയും കൂടി മിക്സ് ആയിട്ട് വരുന്നതിന് 35 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പം thank you all.